ഇതൊരു കുഞ്ഞ് evening vlog. വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒന്ന് ചുമ്മാ പുറത്തു പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞങ്ങൾ പോയത് തലശ്ശേരി ഭാഗത്തേക്കാണ്. തലശ്ശേരിയിൽ ഫസ്റ്റ് ഞങ്ങൾ പോയത് പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ്. അവിടെ ഞങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് എണ്ണക്കടികളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്. അപ്പൊ അവിടത്തേക്കാട്ടോ നേരെ ഞങ്ങൾ പോയത്. ഇതാണ് ആ സ്പോട്ട് വരുന്നത്. ഇവിടുത്തെ കോഴിക്കാലൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടുന്ന് കോഴിക്കാലൊക്കെ ട്രൈ ചെയ്തിരുന്നു ജസ്റ്റ് കമന്റ് ചെയ്യാട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇത് ഞങ്ങളായിട്ട് ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുമായിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഫോളിയിലേക്കാണ്. അങ്ങനെ ഇത് ഓവർബ്രിഡ്ജ് ഫോളി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഈ പ്ലേസ് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, തലശ്ശേരിയുള്ള ആൾക്ക് എന്തായാലും അറിയും. അപ്പൊ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. കുട്ടികൾക്ക് കളിക്കാൻ കുറച്ച് പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ ഈ വ്യൂ ഒക്കെ കണ്ട് ജസ്റ്റ് ഇവിടെ ഇരിക്കാന്ന് പറയുമ്പോൾ തന്നെ ഒരു റിലാക്സ് ആവും. ഞങ്ങളങ്ങനെ ഇവിടുത്തെ ടിക്കറ്റും എടുത്ത് നേരെ അകത്തേക്ക് പോയി. അപ്പൊ ഇത് ഈ വ്യൂ ഒക്കെ നോക്കിയാട്ടെ അടിപൊളിയല്ലേ? ഇത് കാണുമ്പോ തന്നെ നമുക്ക് മൈൻഡൊക്കെ ഭയങ്കര ഒന്ന് റിലാക്സ് ആവും. അടിപൊളിയാട്ടോ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ പാർക്ക് സൈഡിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കുന്ന കുറേ സ്ലൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ മഴ പെയ്തത് കൊണ്ട് തന്നെ അതിലൊന്നും കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ചളിയൊക്കെ ഉണ്ടായിരുന്നു. ഐജിക്കാണെങ്കിൽ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേനു, അതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് കുറെ പറഞ്ഞിട്ടുണ്ടേനു. പിന്നെ ആളെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ കുഴപ്പമില്ല. ചളിയൊക്കെ കാണിച്ചെടുത്തപ്പോ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറെ നാളിന് ശേഷം ഇവിടെ ഈ ഒരു പൂ കണ്ടു. എന്റെ തറവാട്ടിലൊക്കെ ഉണ്ടേനു. ഞങ്ങൾ ഇതിന് സൂര്യകാന്തി എന്നാട്ടോ പറയാറ്. നിങ്ങളവിടെ എന്താ പറയാൻ ജസ്റ്റ് കമന്റ് ചെയ്യാ. അപ്പൊ ഇത് കണ്ടപ്പോ ഞങ്ങൾ തറവാട്ടിൽ നിന്ന നിമിഷങ്ങളൊക്കെ ഓർമ്മ വന്നിട്ടുണ്ടേനു. മഴ പെയ്തത് കൊണ്ട് തന്നെ ആ ചെടിയിൽ ഫുള്ള് വെള്ളേനു. അപ്പൊ ഐജിക്ക് മേലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കുടഞ്ഞു കൊടുക്കുന്നുണ്ടേനു. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ. പിന്നെ ഞങ്ങൾ നേരെ മേലയിലേക്ക് പോയി. കുറേ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. പക്ഷെ അടിപൊളിയായിരുന്നു. ഇത് പിന്നെ മോൻ എന്തോ ദേഷ്യം പിടിച്ചപ്പോ ആളുടെ മുഖത്തോണ്ട് കോഷ്ടി കാണിക്കുന്നുണ്ടേനു. എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിട്ടാട്ടോ. എന്തിനോ വഴക്ക് പറഞ്ഞതിനാണെന്ന് തോന്നുന്നു. മിക്കവാറും ആ ഊരുന്നതിന് വേണ്ടിട്ട് വഴക്ക് പറഞ്ഞിട്ടായിരിക്കും. പിന്നെ ഞങ്ങൾ അതിന്റെ ഉള്ളിലേക്ക് കയറി മേലയിലേക്ക് പോയി അവിടുത്തെ വ്യൂ ഒന്ന് നോക്കാൻ വിചാരിച്ചിട്ട് പോയതാട്ടോ. അങ്ങനെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അത്ര വലിയ വ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നാമത് മരങ്ങളൊക്കെ നല്ലോണം വളർന്നത് കൊണ്ട് തന്നെ ആ സൈഡൊന്നും അങ്ങനെ കാണുന്നില്ലേനു. പിന്നെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. പിന്നെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടേനു മോൻ്റെ ഒക്കെ. ആള് നിൽക്കുകയില്ല ഫോട്ടോന്, എങ്ങനെയൊക്കെയോ പറഞ്ഞ് നിർത്തിപ്പിച്ചിട്ട് ഇത് ഹസ്ബൻഡ് എടുക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, കുറച്ച് നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടേനു. പിന്നെ ഇവിടുത്തെ വ്യൂ അടിപൊളിയാട്ടോ. എന്താ പറയുക, ഈ സൂര്യാസ്തമയ സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ കാണാൻ അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ താഴേക്ക് പോയി. ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നിന്ന് പോയിട്ടോ. വാങ്ങിച്ച കടിന്റെ കാര്യമൊക്കെ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ നേരെ അവിടത്തേക്ക് പോയി. ഇനി ആ കടിയൊക്കെ കഴിക്കാൻ വിചാരിച്ചു. ഇവിടെ പിന്നെ ചെറിയൊരു ഷോപ്പുണ്ട്, ഇങ്ങനെ ഉപ്പിലിട്ടതും ഐസ്ക്രീം ഐറ്റംസ് ഒക്കെ കിട്ടുന്നത്. ഞങ്ങളതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഓൾറെഡി ഞങ്ങളെ കയ്യിൽ കടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് കഴിക്കാൻ വിചാരിച്ചു.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നനയൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്ന കടിയൊക്കെ തണിഞ്ഞു പോയിട്ടുണ്ടേനു. പക്ഷെ ടേസ്റ്റ് വൈസ് അടിപൊളി തന്നെ കേട്ടോ. തണിഞ്ഞെന്നുള്ളൊരൊറ്റ പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടുന്ന് താഴെ നോക്കുമ്പോൾ ഈ ഒരു വ്യൂ ആട്ടോ. അങ്ങനെ ഈ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കൊണ്ടുവന്ന കടിയൊക്കെ കഴിക്കാൻ വേണ്ടി തുടങ്ങി. കുറച്ച് പരിപ്പ് വടയും കോഴിക്കാലും ഒക്കെ വാങ്ങിയിട്ടുണ്ടേനു. തണിഞ്ഞു പോയെങ്കിലും ടേസ്റ്റ് അടിപൊളിയാട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഇറങ്ങുമ്പോട്ടോ ഞങ്ങൾ ആലോചിച്ചത് ഞങ്ങൾ കോഫിയൊന്നും കുടിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പൊ പിന്നെ വിചാരിച്ച് നേരെ കടൽപ്പാലത്തേക്ക് പോവാം, അവിടുന്ന് കോഫി കുടിക്കാന്ന്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ കാറിൻ്റെ അടുത്തേക്ക് പോയി നേരെ കടൽപ്പാലത്തേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ കടൽപ്പാലത്ത് എത്തിയിട്ടുണ്ട്. നേരെ ചായ സ്പോട്ടിലേക്ക് പോയി. എന്നിട്ട് അവിടെ നിന്ന് രണ്ട് കോഫി വാങ്ങിച്ചു. നല്ല അടിപൊളി കോഫി ആയിരുന്നു. കോഫീൻ്റെ ഒന്നിച്ചിട്ട് ഞങ്ങൾ ക്യാരറ്റ് ഹൽവയും പിന്നെ ഒരു കിളിക്കൂട് പോലത്തെ ഒരു സംഭവം കൂടി വാങ്ങിച്ചിട്ടുണ്ടേനു. കാടമുട്ടയൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റാട്ടോ അത്. അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് വരുന്നത് ഒരു എന്താ പറയുക, ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കിളിക്കൂട് എന്ന് തന്നെയാ പറയാന്ന് എനിക്കറിയില്ല, കാണുമ്പോൾ ആ ഒരു ഫീലാട്ടോ. ഐജിക്കിന്റെ കാടമുട്ട ഭയങ്കര ഇഷ്ടമായിട്ട് എവിടെ കണ്ടു കഴിഞ്ഞാലും അത് വേണം. അപ്പൊ അങ്ങനെ ഇതാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ആക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അതിനുള്ളിലുള്ള മല്ലിയിലൊക്കെ എടുത്ത് ചാടുന്നുണ്ട് കേട്ടോ. അതൊന്നും ഇഷ്ടമല്ല, ഈ ഒരു സംഭവം മാത്രമാണ് ഇഷ്ടം. പിന്നെ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ മോമോസ് കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഓൾറെഡി ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നേരെ ഞങ്ങൾ കടൽപ്പാലത്തേക്ക് പോയി അവിടെ നിന്നൊരു സ്വീറ്റ് കോൺ കൂടി വാങ്ങിച്ചു. ഇങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കുറേ ടൈം നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരുന്നു. അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ ആലോചിച്ചത്, ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലെ റീൽസിലൊക്കെ കാണുന്ന ആ ഒരു ഷെയ്ക്ക് ഉണ്ടല്ലോ, ആ സീതാഫൽ ഷെയ്ക്ക്, അപ്പൊ അത് കുടിച്ചാലോ എന്ന് ആലോചിച്ച് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി നേരെ പഴയ സ്റ്റാൻഡിലേക്ക് പോയി. അപ്പം കണ്ടിട്ടോ അനുപമ സ്റ്റോർ എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോറ്. അപ്പൊ അത്രയും തിരക്കുണ്ടേനു. പിന്നെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് വന്ന് നേരെ അവിടത്തേക്ക് പോയി. അപ്പൊ ഞങ്ങൾ വരുമ്പോഴുള്ള ഒരു വ്യൂ ഇതാട്ടോ. ഇത്രയും ജനങ്ങള് ആ ഒരു ഷേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യലാന്ന്. ഞങ്ങളും അങ്ങനെ ഓർഡർ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ സാധനം ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു സീതാഫൽ ഷേക്കും ഹസ്ബൻഡ് ഒരു ഇളനീർ ഷേക്കും ആട്ടോ വാങ്ങിച്ചത്. നട്ട്സൊക്കെ കണ്ടോണ്ട് I G ഇളനീർ ഷേക്ക് കുടിച്ചു. ഇതാട്ടോ സംഭവം വരുന്നത്. എന്തായാലും കുടിച്ചു നോക്കട്ടെ വിചാരിച്ചു ടേസ്റ്റ് ചെയ്തപ്പോ അടിപൊളി സാധനം കേട്ടോ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ട്. ഹസ്ബൻഡിന് ഇളനീർ ഷേക്ക് അത്ര ടേസ്റ്റ് ഇല്ലേനു, ഇത് തന്നെയാട്ടോ അടിപൊളി. അങ്ങനെ ഇനി നെക്സ്റ്റ് ടൈം വന്നു കഴിഞ്ഞാൽ അവരുടെ തന്നെ മെയിൻ ഐറ്റായ സീതാഫൽ വിത്ത് സ്ട്രോബെറി ഷേക്ക് കൂടി ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പൊ ഇത് വെറുതെ അല്ല കേട്ടോ, ഈ ഹൈപ്പ് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ തലശ്ശേരി പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഇതാ ഷേക്ക് കൂടി കുടിച്ചപ്പോൾ വയറൊക്കെ ഫില്ലായി. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാൻ നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോയി. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി ഡേ ആയിരുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പുറത്തു പോകണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഷോർട്ട് Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.